എന്താണ് എസ്ഐആർ എന്ന് നിങ്ങൾക്കറിയാമോ? സ്വതന്ത്രവും നീതിപൂർവമായ വോട്ടെടുപ്പിന് ഉറച്ച അടിത്തറയൊരുക്കുക എന്ന ഉദ്ദേശത്തോടെ സമഗ്ര വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു കേന്ദ്രീകൃത നടപടിയാണ് എസ്ഐആർ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് ഈ പ്രത്യേക തീവ്ര പുതുക്കലിന് അടിസ്ഥാനം.
എന്താണ് എസ്ഐആർ? ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ?
ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു പ്രക്രിയയാണ് എസ്ഐആർ. അതുകൊണ്ട് എസ്ഐആർ നടപടിയുമായി എല്ലാവരും സഹകരിക്കണം.
ബൂത്ത് ലെവൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിലെത്തും. അവർ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകണം.
രണ്ടായിരത്തി രണ്ടിലെ എസ്ഐആർ രേഖകളിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ നൽകാം.
രണ്ടായിരത്തി രണ്ടിലെ എസ്ഐആർ രേഖകളിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ അതിൽ പേരുള്ള നിങ്ങളുടെ ബന്ധുക്കളുടെയോ ബന്ധുക്കളുടെ ബന്ധുക്കളുടെയോ വിവരങ്ങൾ നൽകാം.
നിങ്ങൾ വീട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കും നിങ്ങളുടെ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകാൻ കഴിയും.
സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം? ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് വരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വോട്ടർമാർക്കും സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട enumeration form B L O വീട്ടിലെത്തി നൽകുന്നത് ലഘുവായ ഒരു പ്രക്രിയയാണ് എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കൽ. ഫോമിൽ നിങ്ങളുടെ പേര്, എപിക് നമ്പർ, ഫോട്ടോ എന്നിവ മുൻകൂട്ടി പ്രിന്റ് ചെയ്തിരിക്കും. ദയവായി ജനന തീയതി, മൊബൈൽ നമ്പർ തുടങ്ങിയ ലളിതമായ ചോദ്യങ്ങൾക്ക് താഴെ ഉത്തരങ്ങൾ നൽകുക. രണ്ടായിരത്തി രണ്ടിലെ എസ്ഐആർ പ്രക്രിയയിൽ നിങ്ങൾ പങ്കെടുത്തുവെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ നൽകാവുന്നതാണ്. നിങ്ങൾ അതിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി രണ്ട് എസ്ഐആർ ലിസ്റ്റിൽ പേരുള്ള നിങ്ങളുടെ ഏതേലും ബന്ധുക്കളുടെയോ ബന്ധുക്കളുടെ ബന്ധുക്കളുടെയോ വിവരങ്ങളും നൽകാം. രണ്ടിലെ ലിസ്റ്റിൽ പേര് പരിശോധിക്കാൻ എൽ ഐ സിയുടെ പേര്, പാർട്ട് നമ്പർ, വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ വീട്ടുപേര് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകി ഓൺലൈനിൽ തിരയാവുന്നതാണ്. നിങ്ങൾക്ക് പേര് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസറുടെ സഹായം തേടാവുന്നതാണ്.
കുടുംബസമേതം വിദേശത്തുള്ള പ്രവാസികൾ എസ്ഐആർ പ്രക്രിയയിൽ എങ്ങനെ പങ്കെടുക്കും? ബി എൽ ഒ വീട്ടിലെത്തി നൽകുന്ന ഈ ഫോമിൽ വോട്ടറുടെ കുടുംബത്തിലെ ഏതൊരു മുതിർന്ന അംഗത്തിന് വേണമെങ്കിലും ഒപ്പിടാവുന്നതാണ്. കുടുംബമായി വിദേശത്ത് താമസമാക്കിയ ഇന്ത്യൻ പൗരന്മാർക്ക് ഓൺലൈനായി എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാവുന്നതാണ്. വെരിഫിക്കേഷൻ സമയത്ത് ബന്ധുക്കളോ ബന്ധുക്കളുടെ ബന്ധുക്കളോ ഇതിന്റെ വിശദീകരണം നൽകിയാൽ മതിയാകും. കൂടുതൽ വിവരങ്ങൾക്ക് ഒന്ന് ഒമ്പത് അഞ്ച് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.